അപ്പം പ്രഭാതം പൊട്ടി വിടർന്നു ഗൈസ്. നമ്മുടെ പ്രഭാതം പൊട്ടി വിടർന്നത് വൈകുന്നേരം അഞ്ചേ കാലിനാണ്. കാരണം ഇന്നലെ നമ്മൾ ന്യൂ ഇയർ പാർട്ടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പം എണീറ്റ സമയം നോക്കിയപ്പോൾ അഞ്ച് അരയായിട്ടുണ്ട്, ആയാവുന്നു. അപ്പം ഗൈസ് കണ്ട് രണ്ടുപേരും അവിടെ ഇരുന്ന് കത്തി വെക്കുന്നുണ്ട്, നമുക്ക് അവരിലേക്ക് പോകാം. ഇന്നലെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഗൈസ്. വർക്കലയിൽ പോയി അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, നൈസായിരുന്നു. അങ്ങനെ രാവിലെ എത്തിയപ്പോഴത്തേക്കും ഡ്രൈവൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമായിപ്പോയി. ഏയ് നിങ്ങളെപ്പോൾ എണീറ്റ്?
ഞാൻ പതിനൊന്നേകാലായപ്പോ ഞാൻ എഴുന്നേറ്റു.
പതിനൊന്നേ കാലാ?
യെസ്.
നീയാ?
ഞാനൊരു രണ്ട് മണി.
രണ്ട് മണി. ഞാനിപ്പോഴാണ് പ്രഭാതഭക്ഷണം കഴിക്കുന്നത്, വൈകുന്നേരം അഞ്ചേ കാലിന്. ഇവിടെ വണ്ടി ഓടിക്കാൻ പഠിക്കണം കേട്ടോ, അലമ്പ് പരിപാടി കാണിക്കരുത്. എനിക്ക് ഇങ്ങനെ ഒത്തിരുന്ന് വണ്ടി ഓടിക്കാനൊന്നും പറ്റത്തില്ല. പാവം എൻ്റെ അറുപത്താറ് മോനെ, കഷ്ടം. നിങ്ങൾ രണ്ടെണ്ണവും കിടന്നേരം തിരിച്ചു വന്നപ്പോൾ ഉറങ്ങിയേ.
ഞാൻ പക്ഷെ ചേച്ചി ഉറങ്ങിയപ്പോ ഞാൻ എഴുന്നേറ്റിരുന്നായിരുന്നു.
എഴുന്നേറ്റിരുന്നായിരുന്നു. എടേ എഴുന്നേറ്റിരുന്നിട്ട് കാര്യമില്ലല്ലോ, ആര് വണ്ടി ഓടിക്കും?
എഴുന്നേറ്റിരുന്നായിരുന്നു.
ഇത് എവിടെ പോയാലും ഞാനല്ല കുത്തിയിരുന്ന അങ്ങോട്ട്.
കമ്പനി വരെ കമ്പനി.
എടേ കമ്പനി എനിക്ക് റെസ്റ്റില്ല.
അങ്ങനെയല്ല,
എടേ വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും ഒരാളെ കൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിപ്പിക്കാൻ ദ്രോഹമാടേ.
ഞങ്ങൾ ഞങ്ങളുടെ പണി എടുത്തില്ലേ?
എന്ത് പണി?
ഒരാൾ ഉറങ്ങിയപ്പോ ഒരാൾ എഴുന്നേറ്റിരുന്ന് ഏട്ടനെ ഉറക്കാതിരുത്തിയില്ലേ?
ആ, എഴുന്നേറ്റിരുന്നല്ലേ.
അതെ, എന്നെ ഉറക്കാതിരുത്തിയില്ല, വളരെ നല്ലത്.
എഴുന്നേറ്ററിയോ, ഞാൻ കരുതി വണ്ടി അങ്ങാണ്ട് ഇടിക്കാൻ പോവാന്ന് സത്യമായിട്ടും.
അല്ല, ഞാൻ കിടന്നുറങ്ങി അതിൻ്റെ ഇടയ്ക്കൂടെ ഒരുത്തി വന്നിട്ട് പറയുന്നത് സമയം ഇത്ര മണിയായെന്ന്. ഒരു മനസ്സാക്ഷി വേണ്ടായോ? ഏഹ് ഇത്ര ഓടിച്ച ക്ഷീണം കൊണ്ട് ഇദ്ദേഹം ഇത്ര മണിയായി എണീറ്റ്. അതിനൊരു വേണ്ടിക്കില്ല. എന്ത് പരിപാടി?
ഞാൻ ശരിക്കും ഒമ്പത് മണിയാണെന്നും പറഞ്ഞ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് വീഡിയോ.
നമുക്ക് രണ്ട് കരിക്കിട്ടാലോ?
കരിക്കാ ഇപ്പൊ വേണോ?
മൂടുണ്ടോ?
ആ, വേണം, മൂടുണ്ട്.
സമ്മതിക്കത്തില്ലല്ലേ?
ഇടാ. യെസ്, ഇടാ.
ഇത് നിടും. കരിക്കുണ്ടോ അതിനകത്ത്?
ആ, അതിലുണ്ട്.
അതിലുള്ളതൊക്കെ കേറി അങ്ങ് ഇറേ.
വലിഞ്ഞ് മണ്ടയ്ക്ക് കയറണം, നീ കയറുവാ.
എന്നെ കൂടി കയറ്റിയാലും കേറാം.
പിന്നെ ഞാൻ ട്രിപ്പ് പോലോ, ട്രിപ്പ് പോവല്ലേ ഫ്ലൈറ്റ്.
നമുക്കൊരു ഏണി മേടിക്കണം.
ഏണി പരിഹാരം ഉണ്ടാക്കാം. അമ്മയുടെ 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 കരിക്ക് മൊത്തം നമ്മൾ വെട്ടി തീർക്കുവാന്നുള്ള ഒരു പരാതി ഉണ്ട് കേട്ടോ.
നമ്മളായിട്ട് പിടിക്കുന്ന ഏണിയല്ല, അല്ലാത്ത ഏണി.
അപ്പം നമുക്ക് കരിക്ക് ഇട്ടേക്കാം ഗൈസ്. നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ടാസ്ക് കരിക്കിടൽ. കരിക്ക് പിടിക്കാം ഗൈസ്, കരിക്ക് വൈബ്. എന്നാ പിന്നെ കരിക്കണോ? കരിക്കണ കമ്പനിയാ, നല്ല പരിപാടി കാണിക്കരുത്.
ഓക്കെ,
ഒരു ജാമിട്ട് വാങ്ങുന്നുണ്ട്. അമ്മയോട് പറയണ്ട, അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ തേങ്ങയെല്ലാം കരിക്കായിട്ട് വെച്ച് തീർക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. Happy new year.
നമ്മളവിടെ ഇരിക്കാൻ വരികയെന്ന് ഓർത്ത് അമ്മച്ചി എഴുന്നേറ്റ് അപ്പുറത്തോട്ട്.
എന്താ
ഒന്നാമത് ഇപ്പൊ കിഴക്കയ്യത്ത് തേങ്ങ ഇല്ല ഇപ്പൊ.
എന്തിനാണ് തേങ്ങ? നമ്മള് കരിക്കേ വൈബ്.
ഏത് ചക്ക അതാ?
ഇതുപോലെ
അതല്ല വേറെ.
ആയുധം ആയുധം കായംകുളക്കാർ മൊത്തം ആയുധം എന്തെങ്കിലും
അല്ല, നല്ലതായിട്ട് വെട്ടണമെങ്കിൽ മറ്റേത് അല്ല അത്.
ആയുധങ്ങൾക്ക് ഇതില്ലെന്നാ പറയുന്നത്. നമുക്ക് വിളയാട്ടം.
കത്തി കേക്കറി ഇതിന്റെ മണ്ടയ്ക്ക് എങ്ങനെ കയറും? നല്ല വഴി ഉണ്ടാക്കിട്ടാ. എന്ത്
കരിക്കിട്ട് തരാന്ന് പറഞ്ഞ ആരാ?
നീ തന്നെ പറയണടി രാവിലെ.
ഞാനും കൂടി പിടിക്കാം.
വേണ്ട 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 വേണ്ട. നമ്മൾ ടേബിള് അതിന്റെ ടൈൽ പൊട്ടിയാ പുതിയ ടൈൽ മേടിച്ചു തരണം. നിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് മണ്ടയ്ക്ക് കയറുന്നത്.
ഒരു ഭാര്യ ഒരു ആഗ്രഹം പറഞ്ഞാൽ നിറവേറ്റി തരേണ്ടത് ഭർത്താവിന്റെ കടമ.
അത് അവൾക്ക് വല്ലാത്ത ആഗ്രഹമാണ് തെങ്ങിന്റെ മണ്ടയ്ക്ക് കയറുക. ഇതൊക്കെയാണ് ഗൈസ് എന്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ. തെങ്ങിന്റെ മണ്ട
തെങ്ങിന്റെ മണ്ടയ്ക്ക് കയറാൻ ഞാൻ പറഞ്ഞില്ല, കരിക്ക് വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അതാ പറഞ്ഞേ, ഇതൊക്കെയാണ് ആഗ്രഹങ്ങള്. അല്ല ഓറഞ്ച് ആപ്പിളോ അല്ല മേടിച്ചു തരാൻ പറയുന്നത് തന്നെ നോക്കിയാ. വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങി കയറുക, ഇരുപതിൽ ആപ്പിൾ മേടിച്ചിട്ടുണ്ട് നീ വിഴുങ്ങാൻ പോന്നാ.
എന്നാ ഒരു ഇരുപത് കിലോ ആപ്പിൾ മേടിച്ചിട്ടുണ്ടോ?
ഞാൻ മേടിച്ചു തരാം, പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് തിന്ന് തീർക്കണം.
ആ ഞാൻ ഏറ്റ്.
ഇല്ല, എന്നിട്ടാണോ നിന്നെ ഞാൻ പൊക്കി എടുത്തോണ്ട് ഇവിടെ ആശുപത്രി കൊണ്ടുപോകാൻ. ഗൈസ് നമുക്ക് ഇത് വെച്ചോണ്ട് മാത്രം കയറാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയ അണ്ടാവ്.
അണ്ടാവല്ല,
ഈ ഈ അണ്ടാവിന്റെ ചരിത്രം എന്താ അറിയാവോ?
അത് അണ്ടാവല്ല, അത് വല്ല എന്ത് പറയുന്നതിന് പാത്രം?
പിന്നെ എന്ത് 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 കുമര ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അണ്ടാവെന്നാണ് പറയുന്നത്.
അണ്ടാവ് വേറെ പാത്രമാ. ഞങ്ങളെ
കുമരകത്ത് എന്തോ പറയുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്നറിയാവോ? ഇതൊരു സത്യം പറയുന്നത് ഇതെന്ത് സംഭവം എന്നറിയോ?
പിന്നെ
ഇത് എന്ത് മറ്റേ ചരിത്രത്തിൽ ഇടം പിടിച്ച അണ്ടാവാണ്. പഴയ മ്യൂസിയത്തിൽ കൊടുക്കാം.
മ്യൂസിയത്തിൽ കൊണ്ടുവെക്കാം കേട്ടോ.
എത്ര ഇരുപത്തേഴോ ഇരുപത്തെട്ടോ വർഷമായി ഈ അണ്ടാവിന്റെ പഴക്കം. ഇത് ലേലം ചെയ്യാം. ഒരു ഒന്നര കോടി രൂപ ഒന്നര കോടി രൂപ ആയിട്ടേ കൊടുക്കും.
മിണ്ടാതിരിക്കും, ഉപ്പാപ്പൻ വരും. ഗൈസ്, ഉപ്പാപ്പന്റെ പോത്ത് നിന്ന് ഉപ്പാപ്പൻ വിളിക്കുന്നു ഗൈസ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗൈസ്
കണ്ടോ?
എന്റെ അമ്മേ ഇതൊക്കെ ചെയ്യണം ഈശ്വര.
അപ്പൊ ഇനി ഞങ്ങളെങ്ങനാ കേറുന്നേ?
എന്താ എന്തോ പാടാന്ന് പറയും.
അപ്പൊ ഞങ്ങളോ?
നിനക്ക് ഇനി വീണ്ടും മണ്ടയ്ക്ക് കയറണം.
ആ കേറ്റുവോ?
വല്ലാത്ത സോക്കേട് തന്നെ. കേറുമോ നീ?
നമ്മളെല്ലാരും കൂടെ ഉണ്ട്, രസല്ലേ?
ആണോ? എന്നാ വാ വാ വാ, രസം രസം വാ, രസം ഒട്ടും കുറയ്ക്കണ്ട വാ.
കസേര എടുക്കട്ടെ.
കാശ് ഇതുപോലെ കാശ് ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഏഹ് എവിടെ പോയാലും അതിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറണം. അത് പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു തരൂല. വരട്ടെ വരട്ടെ, നമുക്ക് പണി കൊടുക്കാം.
പൊക്കം ഇച്ചിരി കൂടുതലായതുകൊണ്ട് കുഴപ്പമില്ല.
കയറുന്നുണ്ടോ? ഈ അഹങ്കാരത്തിന് കൈയും കാലും വെച്ചവളെ നിന്നോട് ഞാൻ പറഞ്ഞു കരിക്ക് ഞാൻ ഇട്ട് തരാന്ന്. ഏഹ് പിന്നെ ഇതിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറേണ്ട ആവശ്യമുണ്ടോ?
നമുക്ക് ആ ഡൈനിങ് ടേബിളിന്റെ അടുത്ത് കിടക്കുന്ന കസേര ഇട്ടാൽ നന്നായിട്ട് കേറാൻ പറ്റും.
അതാ കയറാൻ പറ്റും, ഭയങ്കരമാ. എടി കയറാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, റിസ്ക് ആയതുകൊണ്ടാണ് പറയുന്നത്. കൈസ് ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുണ്ടോ പറഞ്ഞാൽ കേൾക്കാത്തവള്? വക്കീൽ അതും പറഞ്ഞുകൊണ്ട് ആവേശം കാണിക്കരുതടേ.
പെണ്ണുങ്ങൾ തെങ്ങ കയറുന്ന കാലവാ.
ആ എന്നാ കയറിക്കോ കയറിക്കോ. ഞാൻ താങ്കളുടെ ഇതിനെ പിന്താങ്ങുന്നു എന്ന് വെച്ചാൽ തെളി നമ്മൾ തെള്ളിക്കളയുന്നില്ല. ഇനി നമ്മൾ തെള്ളിക്കളഞ്ഞെന്നും പറഞ്ഞോട്ട് നിങ്ങൾ വനിതാ കമ്മീഷനെ കൊണ്ട് കേസ് കൊടുക്കരുതല്ലോ. ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറാൻ ഭർത്താവ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വക്കീലും കൂടാ.
ഓക്കെ, നിർത്ത്. ഒന്ന് നിർത്താൻ
ഗൈസ്. നമുക്കിനിയിപ്പം നേരെ ഇതിനെ മണ്ടക്കോട്ട് വലിയ കയറാം. ഇവിടുന്ന് ഒരു കിച്ചൺ വ്യൂ ആണ് ഗൈസ്, കാണിച്ചു തരാം. ഇവിടുത്തെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ ഗൈസ്, അടിപൊളി വ്യൂ ആണ്. നമ്മുടെ ഗാർഡൻ ഏരിയ ആണത്. അവിടുന്ന് കണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എല്ലാം കാണാം ഗൈസ്.
ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ഒരു മിനിറ്റേ. ഇത് ഗ്രാമം, ഭംഗിയുള്ള ഗ്രാമം.
ദേശത്തിനൊക്കെ
എടേ ഇളം കരിക്ക് വേണോ ഇവിടെ, അതോ മുഴുത്ത കരിക്ക് വേണോ ഇവിടെ?
എടാ നീ ആദ്യം കരിക്കിട്ടുണ്ട്, ചുമ്മാ തേങ്ങ ഇട്ടുണ്ട് വരണ്ട.
മണ്ടയ്ക്ക് കയറാൻ പറ്റാത്തതിൻ്റെ വിഷമമാണ് ഗൈസ്, മണ്ടയ്ക്ക് കയറാൻ പറ്റാത്ത വിഷമം.
വാ,
കയറി ഗൈസ്, ഈ സാധനം വലിഞ്ഞ് കയറി ഗൈസ്. ഇത് നിനക്ക് നീ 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 പെണ്ണല്ല, നീ ആണവങ്ങാണ്ട.
നമ്മളെ കൊണ്ട് പറ്റാത്ത.
ആണ് ജനിക്കേണ്ട സമയത്തെങ്ങാണ്ട് ജനിച്ചവളാ. എന്തോ കാണിക്കുക, കാലൊക്കെ വരഞ്ഞാൻ തോന്നുന്നു ഗൈസ്. അടുത്തിനാണ്ട് ഇവിടെ വലിച്ചു കയറ്റുക.
അടുത്തടുത്ത് കേറ്റി മാറ്, ഞാൻ കേറട്ടെ, ഒന്ന് മാറ്.
നീ എന്തോ എടി
ഞാൻ വരുന്നില്ല, ഇറങ്ങാൻ പാടാ.
ഇല്ല, നീ വാ കേറ്.
അടുത്ത ആള് വൺ ടു ത്രീ ഫോർ
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ടടി. പക്ഷേ നീ ഒറ്റ ഒരുത്തി അതിനെല്ലാം കാരണം.
successfully completed.
പറഞ്ഞെന്ന് തോന്നുന്നു.
എല്ലാവരും മുട്ടറിഞ്ഞ് ഗൈസ്. ചില്ലറ നോക്കാനല്ല.
കേറട്ടെ കേറട്ടെ, കത്തി കത്തി കത്തി.
കത്തിയെടുത്ത് മണ്ടക്കോട്ടിട്. നീ ഉണ്ടേ
എന്റെ മുട്ട അരച്ചു.
അങ്ങോട്ടിട്.
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ
നീ വാ, ഞാൻ പിടിക്കാം. നീ ഉണ്ടോ? എന്നല്ലേ
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ, ആര് പറഞ്ഞു സാധിക്കില്ല?
ഗൈസ്,
ഫസ്റ്റ് ടൈം ഞാൻ എന്റെ വീടിന്റെ മുകളിൽ കയറി.
രണ്ടായിരത്തി ഇരുപത്തി ആറ് തേങ്ങ കേട്ടോ. അതുകൊണ്ട് കഷ്ടം, ആ കൊച്ചിന്റെ കൊട്ടും മുറിച്ച് നീ ഒറ്റ ഇരുത്തി അവൾക്കുള്ള ബൂസ്റ്റിംഗ് എല്ലാം കൂടെ കൊടുത്ത്
ചോര കണ്ടാ നല്ലതാ, ലക്ഷണം നല്ലതാ.
ഈ ഒന്നാം
ഒറ്റ ഒരുത്തി അതിനെല്ലാം കാരണം. താഴെ നിൽക്കാൻ പറഞ്ഞാൽ താഴെ നിൽക്കണം ഗൈസ്. നിങ്ങളുടെ നാട്ടിലുണ്ടോ അതുപോലത്തെ സാധനം?
ഉമരാങ്കാരി പെമ്പിള്ളാരെല്ലാം പവറാ.
അതെ,
ഒരു ചൂലും കൂടെ എടുത്തോണ്ട് വരണം, ഇതൊക്കെ തോർത്തിട്ടിട്ട് പോയിരുന്നു.
തേങ്ങയാണോ?
അത് തേങ്ങയാ.
കത്തിക്ക് ആവശ്യമില്ല ഗൈസ്.
ആ തേങ്ങയാ.
അല്ല നോക്കട്ടെ.
ഇത് കരിക്കല്ലേ ഇത്?
അയ്യോ അറിയാം, പുലിക്ക് നോക്കാം. കരിക്ക് കരിക്ക് എങ്ങനെയാണെന്ന് അറിയുന്നത് എങ്ങനെയാടി?
ഇത് കുലുക്കി നോക്കുമ്പോ വെള്ളം ഉള്ളത് തേങ്ങ, വെള്ളം ഇല്ലാത്ത ആ ഇത് തേങ്ങയാ.
ആ അത് തേങ്ങ തേങ്ങ.
ഞാൻ പറഞ്ഞില്ലേ?
ഇത് നമുക്ക് പതുക്കെ അമ്മയ്ക്ക് വറുത്ത് കൊടുക്കാം.
അയ്യോ അമ്മ അമ്മ ഉണ്ടോ?
അമ്മയുടെ തലയിലൊന്നും ഇട, അമ്മയുടെ തലയിലൊന്നും ഇടല്ലേ.
ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ തേങ്ങ ഇട്ട് വീട്ടുകാരറിയാ തേങ്ങ ഇടാറുണ്ട്?
അങ്ങനെ ഇട്ട താഴോട്ട് പോകത്തല്ലേ ഉള്ളൂ കണ്ടോ?
ആ ആ തേങ്ങ, അത് തേങ്ങ,
അതൊക്കെ തേങ്ങയാ.
എങ്ങനെ മനസ്സിലായി?
അത് കരിക്ക, അത് കരിക്ക.
ഇതിലോട്ട് കേറി നിന്നാ കരിക്കങ്ങട്.
എങ്ങോട്ട് കയറി?
അതെ
അയ്യോ വേണ്ട.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, നീ എന്നെ കൊല്ലാനാണോ? ഏ ഇതിന്റെ മണ്ടയ്ക്ക് ഞാൻ കയറി നിന്നിട്ട് താഴോട്ട് കാണിച്ച് ഏ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എനിക്ക് ഇത്രയും എന്നെ ബൂസ്റ്റിങ് തരുന്നേ, ഇത്രയും സപ്പോർട്ട് തരുന്നുണ്ടല്ലോ, നിനക്ക് എന്നോടൊരു ദേഷ്യമുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി ആറ്.
ഏഹ് ഇത് മര്യാദയൊക്കെ വേണ്ടായോ? ഇതിന്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് വെട്ടാൻ പൊടിയോ? ദേഷ്യം വേണ്ട. എങ്ങനാ വെട്ടുന്നേ?
അത് തേങ്ങയാ.
എടി പുല്ലേ, ഇത് എങ്ങനെയാ വെട്ടുന്നേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് കരിക്ക.
ആന കഴിക്കാൻ
എനിക്ക് ഹൈറ്റ് ബുദ്ധിമുട്ടാ, മനസ്സിലായി?
പേടിയാണ് ഇങ്ങോട്ട് ഞാൻ വെട്ടാം.
എങ്ങനെ വെട്ടുന്നേ?
അതിലോട്ട് കയറി എന്തേട്ടാ
എടി പൊടി
ശരി. പച്ച ഈർക്കിലെടുക്കുന്ന സുതി നാക്ക് പിടിക്കുകയില്ല. ഏ ഒരു ഫോട്ടോ എടുത്താ ഗ്രാമീണ ഭംഗി.
കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ട്.
അയ്യേ
ഹൈറ്റ്
പേടിയാണ് ഗായ്സ്.
ചെറിയൊരു ബുദ്ധി.
ഹൈറ്റ് എനിക്ക് കറക്റ്റാണ്.
ഓച്ചിറ പോയാൽ തൊട്ടിലാട്ടത്തെ കയറാൻ എന്ത് ചെയ്താൽ സുതി വരില്ല.
എടി അതങ്ങനെ ഹൈറ്റ് ഹൈറ്റ് പേടിയില്ലാത്തവരായിട്ട് ആരുണ്ട്?
വീരശൂര പരാക്രമി സുതിക്ക് ഹൈറ്റ് പേടിയാ.
ചിലർക്ക് ഹൈറ്റ് പേടിയാണ്, അത് ബുദ്ധിമുട്ടാണ്. എനിക്ക് ഹൈറ്റ്, എനിക്ക് അങ്ങനെ ഒരു എന്തോ ഒരു ഒരു ഇംഗ്ലീഷ് വേർഡ് ഉണ്ട്,
വീക്ക് പോയിന്റ്,
അത് പേടി.
എന്താ Weak point, അത് തന്നെ.
weak point.
ആ അപ്പൊ ഹൈറ്റിൽ പോയിട്ട് സുതിയോട് എന്തായാലും പറഞ്ഞത് സമ്മതിക്കും.
അത് ഹൈറ്റിൽ പോയിട്ട് നീ പറ പത്ത് പവനെ മാല മേടിച്ചാൽ അല്ലെങ്കിൽ തെള്ളി താഴെ ഇടുന്ന് പറഞ്ഞാൽ മതി. ബോഡി പോയി
താഴെ വന്നാലല്ലേ പത്ത് തന്നെ മേടിക്കേണ്ടി വരുള്ളൂ.
ഇനി അങ്ങോട്ട് മാറി നിൽക്കുക. ഇനി തോട്ടി എടുക്കണ്ട ഒരാൾ.
എവിടുന്ന് തോട്ടി അങ്ങനെ കളഞ്ഞില്ലേ?
നീ ഞങ്ങള് താഴോട്ടില്ല.
ഓ ടാസ്ക് ഒക്കെയാണ്.
ദൈവമേ, തല വീ.
അമ്മയോട് പറയായിരുന്നു മാറിയിരിക്കേ.
അമ്മയുണ്ടോ അവിടെ?
ആ അമ്മേ
വിളിച്ചു വരുത്താതിരി അമ്മ. വിളിച്ചു വരുത്തിട്ട് തേങ്ങ വെട്ടി എന്റെ തള്ളയുടെ തലക്കിടാനാണോ?
അല്ലേ ഇടല്ലേ ഏട്ടാ.
നിനക്ക് എന്ത് നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അയ്യോ ഇത് കണ്ടത്
ഏ ആവശ്യമില്ലാത്ത പരിപാടിയാണെങ്കിൽ
എല്ലാം നശിപ്പിച്ചാലോ.
ഗൈസ്, ചെലന്തിയുടെ വീട്
ഓ ഇതൊക്കെ ഭയങ്കര കട്ടിയുള്ള വല.
നശിപ്പിക്കണ്ട. അവര് കൊറേ നാളുകൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കി.
ആണ്ട ഇത് എന്തൊരു വൃത്തികേടാ കാണിക്കുന്നത്.
ഇതെന്താ ഉദ്ദേശം?
അയ്യയ്യേ വൃത്തികെട്ട പരിപാടി കാണിക്കുന്നു. കരിക്ക് വെട്ടാൻ അറിയാൻ മേലാത്തൊരു ചെറു.
ഒരു കരിക്ക് വെട്ടുകയും വേണം കണ്ടോ? ഇത് ടാലന്റ് ആണ്. ഏ പാർവതി, ഇത് ഇത് എന്താ ഇത്? ടാലന്റ് ആണിത്. കുലുക്കി നോക്കേ.
ഇതെന്താ ഓലകൾക്കിടയിലൂടെ?
ഓ ഗോയ്സ്,
നീ കുലുക്കാനല്ല പറഞ്ഞ, തേങ്ങ കുലുക്കാനാ പറഞ്ഞത്.
ഇത് കരിക്കല്ലേ? കരിക്കല്ലേ?
സുധിയുടെ വലിപ്പമുള്ളൊരു കരിക്ക് കിട്ടി. രാവിലെ എക്സസൈസ് ചെയ്ത് മതി.
വന്നേടി.
ഗൈസ്, ഇതുപോലെ നമ്മുടെ കയ്യെത്താ ദൂരത്ത് നമുക്ക് വെട്ടാൻ പറ്റാത്ത കരിക്കാൻ ഒരു വെട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തിരിച്ചാൽ മതി. തിരിക്കുമ്പോൾ നമുക്ക് സേഫായിട്ട് സേഫായിട്ട് താഴെ താഴെ ലാൻഡ് ചെയ്യും ഗൈസ്. ഇതാണ് ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ആ കരിക്ക് അവിടെ സേഫ് ആണ്.
അയ്യോ,
എവിടെ? അതാണോ?
ഏഹ് ഇതാ സേഫായിട്ട് കിടക്കുന്നുണ്ടില്ലേ? പണി പാളി നടന്നില്ല ഗൈസ്, നമ്മുടെ ആ സേഫ് ലാൻഡിങ് നടന്നില്ല ഗൈസ്.
ഇനി എന്തിനാടാ മണ്ടാ നമ്മൾ ഇതിന്റെ മേളി വലിഞ്ഞേറി?
ആണ് ഒരു കരിക്ക് ഇത് ഞാൻ സേഫായിട്ട് ലാൻഡ് ചെയ്യും.
അത് വ- വളഞ്ഞില്ലെന്ന് തോന്നുന്നു.
വളർന്നതാ. മുട്ടക്കരിക്ക് വിട്ടു കൊടുത്ത് പറ്റിക്കാം.
അതിന്റെ വെള്ളം മൊത്തം ഇതിപ്പോ താഴെ വഴി വരും.
ഇനി ഞാൻ എന്ത് ചെയ്യാനാ? ഹൈറ്റിന്റെ മണ്ടയ്ക്ക് സാധനം കൊണ്ട് വെച്ചിട്ട് എന്റെ പൊന്നു പറഞ്ഞു എനിക്ക് വയ്യ, നീ പോയോ.
ഞാൻ അതാ കയറിക്കട്ടെ, എന്നെ പിടിച്ചാ മതി, ഞാൻ വെട്ടി താഴെ.
ഹൈറ്റ് പ്രശ്നമില്ലാത്ത അല്ല, കാല് തെന്നി താഴെ വീണാൽ എന്ത് ചെയ്യും?
ഓ
ചാവും. ഈ നാൽപ്പത് രൂപയുടെ കരിക്കിന് താഴെ വീണ് ചാവാൻ, കരിക്കിന് വേണ്ടി ചാവാൻ നടക്കുന്നവളെ പൊടിയോ.
നീ അപ്പുറത്തെ കൊല്ലം കൂടി ഇങ്ങോട്ട് ഇരി ചേട്ടാ, ഒന്നും നോക്കണ്ട.
പിന്നെ അമ്മ കൊല്ലും.
അന്നൊരു കാര്യം ചെയ്യ്, തോട്ടി എടുത്തോണ്ട് തരാൻ പറ അമ്മയോട്.
അമ്മ തേങ്ങയാക്കാൻ നിർത്തിയേക്കുന്ന എന്തുവാ,
ചേട്ടാ
കരിക്കെല്ലാം കൂടെ വെട്ടി താഴെയിട്ടെന്ന് പറയുന്ന അമ്മ ബഹളം ഉണ്ടാക്കും.
നമ്മൾ ഇട്ട കരിക്കിതാ, ആദ്യം ഇട്ട തേങ്ങ. അപ്പൊ അതേതാ?
ആ ഒന്ന് മൂന്നായി. ഒരു കരിക്ക് വെട്ടണമെങ്കിൽ എന്തൊക്കെ പാടാണ്. നിനക്ക് ഈ വേറെ ഒന്നും പറയാൻ തോന്നിയില്ല, അവർക്ക് കരിക്ക് കുടിക്കണമെന്ന്.
ഇങ്ങനെയായാൽ ഞാനൊന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ എന്തോ ചെയ്യും? ഈ തേങ്ങ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കേണ്ടി വരില്ലേ?
ആ ഒരു കാര്യം ചെയ്യാം, അവിടെ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. അപ്പുറത്തെ തെങ്ങേറ്റക്കാരൻ ചന്ദ്രേട്ടനെ വിളിച്ചു വരുക, ഇവിടെ ഇരിക്കാൻ പറയാം.
ഞാൻ അങ്ങനെയല്ലല്ലോ കെട്ടിയത്, പുതിയല്ലേ.
അല്ല ഞാൻ പറയാം, നിനക്ക് എന്നും തെങ്ങ കയറി കരിക്കിട്ടേരെ. ഞാൻ തന്നെ ഇട്ട് തരണോ? റോഡി അരിക്കുന്ന മേടിച്ചെന്നാ മതിയോ?
കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങളൊക്കെ കാണണം. യാതൊരുവിധ ഒരു സ്നേഹവും ഇല്ലാത്തൊരു ഭർത്താവ്.
മാറിയിരിക്കും. ഈ ഈ കറക്റ്റ് ഇവിടെ നിൽക്കും, എന്നാലേ വെട്ടി തലയിടാൻ പറ്റത്തുള്ളൂ. ഇനി ഇതെങ്ങനെ വെട്ടും?
പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്ന ലൈവായിട്ട് പോണം, എന്നാലേ ഇതൊക്കെ വരുവുള്ളൂ.
അതെ,
കരിക്ക് വെട്ടാൻ വന്നിട്ട് ഓല വെട്ടിയിടുന്നു.
എന്തെങ്കിലുമൊക്കെ വെട്ടണമല്ലോ. അമ്മേ കഴിയില്ലേ? കൊണ്ട്
അതവിടെ താണല്ലോ, അവിടെ നിന്നോട്ടെ.
അല്ലേ, വെട്ടാനല്ല, നമ്മൾ കഴിക്ക് തെങ്ങ് ചരിച്ചാലോ?
വേണ്ട വേണ്ട, ഓല ഒരെണ്ണം വെട്ടിയാ മതി, ഇനി വെട്ടണ്ട.
എത്തി പോടെ, എനിക്ക് പോടേ ഉള്ളൂ.
വീട് നേരെ തണലായിട്ട് നിൽക്കുന്നതല്ലേ, എന്തിനാ ഇത്രയും ചൂടാ ഇറങ്ങില്ലേ?
എടാ എന്തുവാടേ പറഞ്ഞത്? തെങ്ങ് ചരിച്ചാലോ എന്നാ പറഞ്ഞത്.
ഓ ഞാനോട് ഓല ഇനിയും വെട്ടാൻ പോവാ.
ഇതേ ഇതൂടെ കഴിഞ്ഞ വംശനാശം.
ഓവറാക്ട് ചെയ്ത് ചളവാക്കതടാ. ഞാനാ പറയുന്നത് കരിക്കട്ടെ,
കേറി വാ മക്കളെ, കേറി.
നിന്റെ ഭാര്യയാടാ പറയുന്നത് കരിക്കട്ടെ. കയ്യിൽ ഒരു കൈ താങ്ങിക്കോണേ, അപ്പം ഇങ്ങോട്ട് വരുമ്പോ.
പിന്നെ എന്റെ കൈ താങ്ങാൻ പോയി. ഇதை പറച്ചിൽ കേട്ടപ്പോ എനിക്കറിയാം.
ആ ഒരു കൈ താങ്ങണേ, താഴെ കളയല്ലേ.
Yes, safe safe safe.
Yeah yeah yeah.
അല്ല സേഫ് ആയിട്ട് ഇങ്ങനെയാണ് സേഫ് ആയിട്ട് ഇറങ്ങുന്നത് കേട്ടോ.
അത് ഞാൻ ഇച്ചിരി ഞാൻ കണ്ടായിരുന്നു. ഒന്നേ ആശാന്റെ നെഞ്ചത്ത്.
കൈസ് നമുക്ക് കരിക്ക് വെട്ടാം.
ദേ ആണ്ടാ കിടക്കുന്നു.
തേങ്ങ അല്ല, പിന്നെ ആ കിടക്കുന്ന തേങ്ങ ഇത് കഴിക്കാം.
കട്ടിയുണ്ടല്ലേ?
ഇത് ഒഴിക്കാൻ പാത്രമൊന്നും വെച്ചില്ലല്ലോ.
പാത്രം വേണ്ട, മുത്തി കുടിച്ചാൽ മതി. പണ്ടേ ഞങ്ങളുടെ ചേട്ടച്ചാരും ഞങ്ങളെല്ലാം കൂടെ പഠിക്കുന്ന സമയത്ത്, എന്നുവെച്ചാൽ അവധി ദിവസം, ശനിയാഴ്ച ദിവസം അവധി കിട്ടുവേ. അവധി കിട്ടുന്ന ഇതുപോലെ നമ്മുടെ ചേട്ടച്ച രണ്ട് ചേട്ടന്മാരുണ്ട്, കസിൻസ്. അപ്പൊ അവര് വീട്ടിൽ കയറി രാവിലെ ഇതുപോലെ കരിക്കിടും. വീട്ടിൽ വല്യച്ഛനോ അവരുടെ അമ്മയോ വല്ലതും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതിനെന്ത് ചെയ്യും? കരിക്ക് കുടിച്ചിട്ട് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ഇത് പെരമണ്ടയ്ക്കിടും. പെരമണ്ടയ്ക്ക് സ്റ്റെപ്പില്ല, വലിഞ്ഞു കയറത്തില്ല. എനിക്കിപ്പോൾ അതാ ഓർമ്മ വന്നത്. എന്നൊക്കെ രസമായിരുന്നു. പക്ഷെ എന്നെ അന്ന് ഞാൻ മാലയിട്ട സമയത്തേ എന്നോട് പറഞ്ഞ് കരിക്ക് കുടിച്ചിട്ട് കരിക്ക് സ്വാമിമാർ കരിക്ക് തിന്നാൻ പാടില്ലെന്ന്. പിന്നീടായിരിക്കും ആ ചരിത്രം എനിക്ക് മനസ്സിലായത്. ആ വൃത്തികെട്ടന്മാർക്ക് കരിക്ക് തിന്നാൻ വേണ്ടി മനഃപൂർവ്വം എന്നെ ചതിച്ച.
സ്വാമിമാര് കള്ളം പറയില്ലല്ലോ.
പിന്നെ അവര് സ്വാമിയല്ലെന്ന്, ഞാൻ സ്വാമിയായിരുന്നു. ആ കരിക്ക് അവർക്ക് തിന്നാൻ വേണ്ടി എന്നോട് പറഞ്ഞ സ്വാമിമാര് കരിക്ക് തിന്നില്ലെന്ന്.
ഓ ഓ
ഞാനത് വിശ്വസിച്ചു.
മണ്ടേ
അതെ,
ഇവിടെ കൂടി അങ്ങ് ചെത്തിക്കള.
എവിടെ
ഇങ്ങനെ ചൈനക്കാർ ചെത്തുന്ന ചെത്തിക്കള.
ഇത് ഞാൻ ഇന്ത്യനാണ്, ചൈനയല്ല. എന്തൊക്കെ
പെണ്ണ് വേണമെന്നുണ്ടെ കുമരകത്ത് പറഞ്ഞായിരുന്നു. എന്തോ ചെയ്യാനാന്ന്.
നിനക്ക് ചെറുക്കനെ വേണമെന്നുണ്ടെങ്കിൽ നീ കായംകുളത്തല്ലേ വന്നത്?
ഞാൻ വന്നില്ലല്ലോ ഇങ്ങോട്ട്, അങ്ങോട്ടാ വന്നത്.
പിന്നെ കായംകുളം വന്നിട്ട് കൈസ്കരി ഇളനീര്, കായംകുളം ഇളനീര്
കളയാതെ ഇവിടെ ഒന്ന് കളയാവോ ഇങ്ങനെ കണ്ടിച്ച്
എങ്ങനെ മതി? അതാ കുടിച്ചാ മതി. കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
പറയാം. ഓ കരിക്കല്ലേ, എന്നാ പറയാനാ, നല്ലതായിരിക്കും.
നല്ലതായിരിക്കും ഇല്ലയോ? കുടിക്ക് കുടിക്ക്. നീ എന്തുവാ കാണിക്കുന്നത്? ഒരു കരിക്ക് കുടിക്കാൻ അറിയത്തില്ലയോ?
എന്നാ ഒന്ന് കുടിച്ചു കാണിച്ചേ.
നിനക്ക് കരിക്ക് കുടിക്കാൻ അറിയത്തില്ലയോ? ഇതുപോലെ വാന്ത മാറങ്ങോട്ട്.
ഇതേ എന്റെ ഒരു കുഞ്ഞു ചുണ്ടും വലിയൊരു വായും.
അവൻ കുഞ്ഞു ചുണ്ടും കരിക്ക് കുടിക്കുന്നാണ്ട്.
താഴോട്ട് പോകുന്നേ ഇല്ല. അവക്ക് കൊടുക്ക്
ഞാൻ ഇടുന്ന വെള്ളം ഇറക്ക.
ക്യാമറമാൻ ക്യാമറമാൻ ക്ഷീണാവാ.
കൊടുക്ക്. വാ വാ വാ.
അല്ല, ഇത് കൊടുക്ക്.
ഇത് എനിക്ക്
എങ്ങനെയുണ്ട്? കൊള്ളാമടി.
താഴെ കൊത്തി വെച്ചിട്ട് കുടിക്കാം. താഴെ കൂടെ കൊടു.
ആ ആ തേങ്ങ അവക്കാന്ന് പറഞ്ഞോണ്ട് പിടിച്ചു വെച്ചേക്കും അത്. എടീ, വലിയ തേങ്ങയ്ക്കകത്തല്ല ഗുണം, ചെറിയ തേങ്ങയ്ക്കകത്താ.
എനിക്ക് മനസ്സിലായി.
കൈ മുറിക്കരുത്. ആ ഗൈസ്, വൈകുന്നേരം സമയം ഏകദേശം ഇപ്പോൾ ഒരു ആറു മണിയൊക്കെ ആയി കാണും. സമയം പോകുന്നു. ഓക്കെ, വീടിൻ്റെ ടെറസ് ഇടിച്ച് പൊട്ടിക്കുന്നു ഗൈസ്. ആ വാ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ദാ കിട്ടിയിരിക്കുന്നു ട്രോഫി. ഇതിനകത്തൊരു കുന്തമില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല, ഇത് നിങ്ങളുടെ കരിക്കല്ലേ?
അത് കുഞ്ഞാ, അത് കുഞ്ഞാ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വാ.
ഗൈസ്, ഇവരെ പോലെ ഇവരുടെ തലയ്ക്കകത്ത് ഒന്നും ഇല്ലാത്ത പോലെ ഇതിനകത്ത് ഒന്നും ഇല്ല ഗൈസ്.
അതെ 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 അതെ. അപ്പൊ ഇതൂടെ വെട്ടാം, മാറി. ഇതടി ഇതിനകത്ത് പറഞ്ഞേ, നിന്റെ ഒന്നും അല്ല, ഇത് ഞാൻ വെട്ടി കുടിക്കാൻ പോവാ.
അതെന്റെ അല്ലേ?
നിനക്കുള്ളത് കഴിഞ്ഞ് നിന്റെ കോട്ട തീർന്ന്. പിന്നെ ഉണ്ടായി സാർ. കരിക്ക് കരിക്ക് വെട്ടാൻ വേണ്ടി മെയിൻ മെയിൻ ആളെ കുമരകത്തുനിന്ന് മെയിൻ ആളെ ഇറക്കിയിരിക്കുന്നു ഗൈസ്, കരിക്ക് വെട്ടാൻ വേണ്ടി. നമ്മ
കരിക്ക് വെട്ടാൻ അച്ചാച്ചന് വേറൊരു കത്തി തന്നായിരുന്നു, അതെന്ത് ചെയ്യും?
കരിക്ക്
ദോ ദോ അവിടെ അവിടെ ഒരെണ്ണം ഉണ്ട്. ദോ ആ തെങ്ങിന്റെ കീഴിൽ.
അതാടി ഈ കത്തി ആണ്, അതാ ഈ കത്തി.
അതാണോ തുരുമ്പ് തുരുമ്പിച്ചിരിക്കുന്നത്?
ഓ രണ്ട് കത്തിയല്ലേ ഉള്ളായിരുന്നു. കുമര കുമരകം സ്റ്റൈല് വെട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമരകം സ്റ്റൈല് വെട്ട് വെട്ടാൻ എൻ്റെ കയ്യിൽ പിടിച്ച് വാങ്ങിച്ച് വെട്ടാന്ന് പറയുന്നത് വെട്ടട്ടെ, അമ്മക്കെന്ത്.
ഉണ്ട്. ഞാൻ വെട്ടുന്നത് മുറിയുന്നെങ്കിലും ഉണ്ട്. സുതി അവിടെ ചതച്ച് വെച്ചേക്കുവാ.
ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ ഗൈസ്. റോഡെല്ലാം കൊത്തിപ്പൊളിച്ചിട്ടേക്കുന്നു, ടയറിങ്ങിന് വേണ്ടിയായിരിക്കും ഗൈസ്. ആ മൂടി വെച്ചേക്കുന്നതേ ഞങ്ങളുടെ ഇവിടുത്തെ കെട്ടുകാഴ്ചയുടെ കാള ആണ് കേട്ടോ. ഞങ്ങളുടെ ഓണാട്ടുകര, കായംകുളം ഓണാട്ടുകര എന്ന് പറയും. അപ്പം ആ ഭാഗങ്ങളിലെല്ലാം കെട്ടുകാഴ്ചകളുണ്ട്. അമ്പലത്തിലേക്കൊക്കെ ഓച്ചിറ അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ കെട്ടുകാഴ്ചയില്ല. അതുപോലെ കാളെ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഇവിടുന്ന് ഉത്സവമുണ്ട്. ഇവിടുന്ന് ഇവിടെ തൊള്ളായിരത്തുള്ള ക്ഷേത്രത്തിലേക്ക് മീന മീനഭരണി എന്ന് പറയും, മീനമാസത്തി. അപ്പോൾ ആ സമയത്ത് ഉത്സവത്തിന് ഇറക്കുന്ന കെട്ടുകാഴ്ചയ്ക്ക് വേണ്ടി ഉള്ള കാളയാണ്, നമ്മുടെ സ്വന്തം കാളയാണ്. പക്ഷേ നമ്മുടെ കരക്കാരുടെ സ്വന്തം കാളയാണ്.
അതൊക്കെ അവരെ കാണിക്കാൻ ഞാൻ പിന്നെയും പറഞ്ഞു.
തേങ്ങ തേങ്ങ പീഡിപ്പിക്കുന്നു ഗൈസ്. ഇത്രയും അധികം പീഡനം ആ തേങ്ങ, സോറി തേങ്ങയല്ല, കരിക്ക് കരിക്കിനെ പീഡിപ്പിച്ച് നശിപ്പിച്ച്.
കരിക്ക് വെട്ടാൻ അറിയാൻ മേലാത്ത സൂതി ഇത് ചതച്ച് വെച്ചേക്കുവാ.
അതെ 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 ആരോപണങ്ങൾ ഉന്നയിക്കുകയാണല്ലോ താങ്കളുടെ തൊഴിലെന്ന് പറയുന്നത്. അതുകൊണ്ട് ആരോപണങ്ങൾ ഞാൻ നിഷേധിക്കുന്നു.
ഹലോ, ഇത് ന്യൂസ് എയ്റ്റീൻ അല്ല.
ന്യൂസ് എയ്റ്റീനല്ല, പക്ഷെ നിങ്ങളെപ്പോലുള്ള അഡ്വക്കേറ്റ്സിനോട് സംസാരിക്കുമ്പോൾ ആ രീതി സംസാരിക്കണം, അല്ലെങ്കിൽ നമ്മളെ സംസാരിച്ച് താഴെ ഇറങ്ങൂര്. അല്ല നടക്കുവോ ഈ നൂറ്റാ
എന്റെ മുട്ട തച്ച.
എന്തിനാണ് ഇപ്പം അങ്ങനെ പറഞ്ഞത്?
ഈ തെങ്ങ് പണ്ട് ഈ തെങ്ങിന്റെ തൈ കൊണ്ടുവന്നപ്പോ മുട്ട തച്ചനായി ഈ തെങ്ങ് വെച്ചെന്ന് എപ്പോഴും അമ്മ ഇവിടെ പറഞ്ഞ.
ആരാ മുട്ടത്തച്ഛൻ? അതാദ്യം പറ.
അത് എന്റെ ഭർത്താവിന്റെ അച്ഛൻ്റെ അച്ഛൻ
എന്താ ഷോട്ടി പറ വക്കീലേ.
മുത്തച്ഛൻ,
അപ്പൂപ്പനടി. ഇയ്യേ ഇയ്യേ ഈ മുത്തച്ഛനെ, കുമരാത്ത മുത്തച്ഛന്മാർക്ക് എല്ലാവർക്കും എൻ്റെ ഒരു കൂപ്പ് കൈ, കൂപ്പ് കൈ.
കുമരകത്തോട്ട് മുത്തച്ഛൻ, അപ്പൂപ്പൻ.
എടി നിങ്ങളുടെ നാട്ടിലുള്ള എല്ലാം ഇങ്ങനെയാണോ? ഇതോ വ്യത്യാസമുണ്ടോ?
എന്താ ഇത്ര ഭംഗിയായിട്ട് വെച്ചേക്കുന്നത്.
അതെ ഭംഗി. ഇതിന് ഇത് ഈ വർഷത്തെ ഏറ്റവും ഭംഗിയുള്ള കരിക്കിനുള്ള സൗന്ദര്യ അവാർഡ് ഈ കരിക്കിന് കൊടുക്കുന്നു ഗൈ. വെട്ടടി, ജോലി ജോലി എടുക്കടി.
ആണോ? ഒറിജിനൽ കരിക്ക്.
ഒറിജിനൽ, ബാക്കിയാണ് ഡ്യൂപ്ലിക്കേറ്റ് അല്ലയോ?
ഇതൊക്കെ വെട്ട തേങ്ങ.
വെട്ട് തേങ്ങ. അയ്യോ, ഇതെങ്ങനെയാ ഇത് ആലോചിച്ച് മനസ്സിൽ സേവ് ചെയ്തിട്ടേക്കുന്നതാണോ അതോ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതാണോ? ഈ ബുദ്ധി ആരുടെയാ ഇത്? ഇത് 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 പാർവതിയുടെ വിജയമാണ്. കരിക്കൊറ്റയ്ക്ക് വെട്ടി കുടിച്ച്.
ഒരുത്തന്റെ സഹായം ഇല്ലാതെ പെൺകുട്ടികൾക്കെല്ലാം ചെയ്യാൻ പറ്റും.
അതെ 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 അതെ. ഇവിടുന്ന് ഇറങ്ങാൻ നേരം എൻ്റെ സഹായം തേടരുതേ, താഴോട്ട് ഇറങ്ങാനേ. ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങണേ പെൺകുട്ടി. എന്ത് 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 എന്ത്
അതെനിക്ക് കണ്ടോ, കൊതി കൊതി സഹിക്കാൻ പറ്റാത്ത കൊതി. എന്തോ ചെയ്യാൻ പറ്റും. നാലാം തീയതി തൊട്ട് ഈ ഇരിക്കുന്ന സാധനത്തിന് എനിക്ക് വല്ലാതെ മിസ് ചെയ്യും. എന്ത് കുരുത്തക്കേട് ഞാൻ പറഞ്ഞത് അതിന്റെ വാലും പിടിച്ച് ആ വാ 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 എന്ന് പറഞ്ഞ്
അതെന്ത്? നാലാം തീയതി നാട് വിടുകയാണ് ഗൈസ്. മംഗലാപുരം മംഗലാപുരം വൈബ്സ്.
പഠിക്കാൻ പോവാണ് ഗൈസ്. പഠിത്തത്തിലേക്ക്.
അതെ, മംഗലാപുരം വൈബ്സ് ഗൈസ്. ഇനി ബി എസ് സി നേഴ്സായിട്ട് തിരിച്ചു വരിക.
ഇനി ക്ലിനിക്കൽ വൈബ്സ് ആണ്.
ക്ലിനിക്കൽ വൈബ്സ്. അവിടെ ഇരിക്കുന്ന ആവശ്യമില്ലാതെ അവിടെ ഇരിക്കുന്ന സിറിഞ്ചൊക്കെ എടുത്ത് ആൾക്കാരെ പോകും ബാക്കിലൊന്ന് കുത്തുകയും ചെയ്യല്ലേടി.
ഏ കൊറേ എടുക്കാമോ?
അതെ, കരിക്ക് കരിക്ക് വിജയം വിജയം. ഓ സന്തോഷം, മനസ്സ് കുളിരുന്നു. കരിക്ക് വൈബ് ഗൈസ്, കരിക്ക് വൈബ്.
ഇത് കൊള്ളാം, അതിലേ കൊള്ളാം. എന്തോ ഗ്യാസ് മാതിരി അല്ലേ? ഇത് കൊള്ളാം.
അതെ, ഇതെങ്ങനെ തെങ്ങ് തെങ്ങിനകത്ത് ഗ്യാസ് ഉണ്ട് ഗൈസ്.
ലക്ഷ്മി ലക്ഷ്മി പൂസാവും. വാ,
പിടിച്ച് പിടിച്ച്
ഇച്ചിരിയാ കുടിക്കാനുള്ള.
ഇച്ചിരി കുടിക്ക് തുടങ്ങിയുണ്ടോ?
തീർന്നു.
അതെന്താണെന്നറിയോ, കറക്റ്റ് പരുവാ. ഇതെന്തോ സംഭവം അറിയോ, മറ്റേനേക്കാട്ടിലും എടി ഇത് മറ്റേനേക്കാട്ടിലും തന്നെ കറക്റ്റ് പരുവാണ്.
ആ.
അതാ ഗ്യാസിന്റെ ആ ഒരു ഫീല്. നൈസാ.
ആ, എനിക്ക്.
നോക്കൂ.
എന്നാന്ന് പിടിക്കുമ്പോ പിടിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ മേടിച്ചു.
ആ കഴിഞ്ഞല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ കരിക്ക് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ഏതെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ടൊക്കെ ഞങ്ങൾ വരും. അപ്പം എല്ലാ വീഡിയോയും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.
അപ്പോൾ ഗൈസ്, വേറൊരു പരിപാടിയുണ്ടേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഈ സാധനം മൊത്തം വൃത്തിയാക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണേ. അപ്പം നാത്തൂനും നാത്തൂനും ഇരുന്ന് വൃത്തിയാക്കി കേട്ടോ.